എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് വയറിളക്കം സംബന്ധിച്ച ഒരു പ്രശ്നമാണ്, ഡയറിയ. വലിയവരാണെങ്കിൽ ദഹിക്കാത്ത നമ്മുടെ എന്തോ അതിന് പറയുന്നത്, എന്തോ മന്തിയോ കുത്തിയോ എന്നൊക്കെ പറയും. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് തിന്നും. എന്നിട്ട് മറ്റേ ഈ ഒരു മെഷീൻ പോലെ വെച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ കറക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആ സാധനം അതൊക്കെ മേടിച്ച് തിന്ന് എത്ര എണ്ണാ തീർന്നെന്നുള്ളത് നമ്മൾ കണ്ടതാ. ഇപ്പോഴും കറക്കൽ പരിപാടി അതിന്റെ പാട്ടിന് നടക്കുന്നുണ്ട്, ആൾക്കാർ മേടിച്ച് തിന്നുന്നുമുണ്ട്. അപ്പൊ അതെന്തെങ്കിലും ആവട്ടെ. ആ ഷവർമ്മ. അപ്പം പിന്നെ ഞാൻ പറയാൻ വന്നത്, അപ്പൊ ഈ വയറിളക്കം ഡിസെൻട്രി. അപ്പോ ഈ സംഭവം ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു 5-6 പ്രാവശ്യം വരെ പോകുന്നതിൽ തെറ്റില്ല. കാരണം ദഹിക്കാത്ത ആഹാര പദാർത്ഥങ്ങൾ പോകുന്ന ഒരു കാലയള ആ ഒരു പിന്നെ ഇത് വച്ചിരിക്കുന്നത് ഒരു 6 പ്രാവശ്യം വരെ. എന്നാൽ ആ 6 പ്രാവശ്യം കഴിഞ്ഞ് വീണ്ടും പോകുമ്പോഴാണ് അത് ശ്രദ്ധിക്കേണ്ടി വരുന്നത്. അപ്പോൾ കളി മാറും അവിടെ. അപ്പൊ അങ്ങനെ ചില കുട്ടികൾക്ക് എന്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ അപ്പം തന്നെ പോകും. അതേപോലെ വലിയവർക്കും അങ്ങനെയുള്ള ചില സന്ദർഭങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇടുന്നത്. ഓക്കെ, അപ്പൊ എന്താ ചെയ്യേണ്ടത്? അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ആദ്യം ചെയ്യേണ്ടുന്നത് ഒരു 2 ടീസ്പൂൺ തേൻ എടുക്കുക. ഞാൻ ഈ തേൻ എന്ന് പറയുമ്പോൾ ശുദ്ധമായ തേനാണ് ഞാൻ പറയുന്നത്, ശർക്കര പാവ് കാച്ചിയ തേനല്ല ഞാൻ പറയുന്നത്. അതുകൊണ്ട് തേൻ നല്ല വൃത്തിക്കുള്ള തേൻ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇതെല്ലാം നടക്കത്തുള്ളൂ. അതുകൊണ്ട് തേൻ അത് കറക്റ്റായിട്ട് പരിശോധിച്ച് മേടിച്ച് അത് ഉപയോഗപ്പെടുത്തേണ്ട ചുമതല നിങ്ങളുടേത് മാത്രമായിരിക്കും. അതും കൂടെ ഈ കൂട്ടത്തിൽ ഞാൻ പറയുകയാണ്. ഓക്കെ, അപ്പോൾ 2 ടീസ്പൂൺ തേൻ എടുക്കുക. ഒരു 4 ടീസ്പൂൺ നാരങ്ങാ നീരെടുക്കുക. ഒരു 4 ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു 1.5 നാരങ്ങ വേണ്ടി വരുമെന്ന് തോന്നുന്നു. അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ കുരുവില്ലാതെ ഒരു 4 ടീസ്പൂൺ പിന്നെ നാരങ്ങ നീര് എടുക്കുക. എന്നിട്ട് ഒരു 4 ഏലക്ക, നമ്മൾ ഏലക്ക കണ്ടിട്ടുണ്ടല്ലോ, അറിയാലോ. ആ ഒരു 4 ഏലക്ക എടുത്ത് അതിനകത്ത് ഒരു കറുത്ത കടുകുമണി പോലത്തെ അരി ഇരിപ്പുണ്ട്. അത് മൊത്തം ഈ 4 ഏലക്കായുടെ അകത്ത് നിന്നും ആ അരി മൊത്തം നമ്മളിങ്ങ് എടുക്കുക. എടുത്തിട്ട് ഇത് ഈ നാരങ്ങാ നീരും ഈ പിന്നെ തേനും മിക്സ് ചെയ്ത് വച്ചിരിക്കുന്ന അതിൽ ഇടുക. ഇട്ട് നന്നായിട്ട് കലക്കുക. കലക്കിയിട്ട് എടുത്തങ്ങ് കുടിക്കുക. നമ്മൾ സ്വിച്ചിട്ട ബൾബ് കത്തുന്നത് പോലെ കണ്ടിട്ടുണ്ടോ? അതേപോലെ സംഗതി അങ്ങ് നിൽക്കും. ഇതൊരു എമ്മണ്ടൻ സാധനമാണ് ഈ സാധനം. ഇത് ഞാൻ പിന്നെ പറയണ്ട എന്ന് വിചാരിച്ചതാ. പിന്നെ ഈ പറയുന്നത് പോലെ ഈ മഴയും വെയിലും മാറി മാറി വരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നതായിട്ട് ഇന്നലെയും 3-4 പേര് വന്നു. അവർക്ക് ഇത് തന്നെയാണ് കൊടുത്ത് നിർത്തിച്ചത്. അതിനുശേഷം ബാക്കിയുള്ള മരുന്ന് വേറെ കൊടുത്തു. അപ്പൊ അതുകൊണ്ട് പിന്നെ ഈ പറഞ്ഞതുപോലെ അറ്റ് പ്രസന്റ് ഇത് നിൽക്കാനായിട്ട് ഇതിനപ്പുറം വേറെ ഒരു സംഗതി ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയ്ക്ക് സ്ട്രോങ്ലി ഞാൻ പിന്നെ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സംഗതിയാണ് ഈ സാധനം. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you.